സുഹൃത്തുക്കളെ, ഇത് ദുബായിലൊരു കാഴ്ചയാണ്. ഒരുപാട് പ്രാവുകളുണ്ട്. ഈ പ്രാവുകൾക്ക് ഇതിലെ പോകുന്നവരൊക്കെ എന്തെങ്കിലും വാങ്ങിയിട്ട് അതിന് കഴിക്കാനുള്ള ഫുഡ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ പ്രാവുകൾ വന്നിട്ട് ഇങ്ങനെ സുന്ദരമായി കഴിക്കും. ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന കാഴ്ചയാണ്. അതിൻ്റെ ഇടയിലൊരു കാക്ക കണ്ടില്ലേ, ഇടയ്ക്ക് ദൂരത്തു നിന്നൊക്കെ വന്ന് കൂടുന്നുണ്ട്. അടിപൊളി കാഴ്ചയാണ്. അതിലെ കൂടി ഞാൻ നടന്നാൽ ഫുള്ള് ഓടും. എനിക്ക് വണ്ടിയുടെ പാർക്കിങ്ങിൻ്റെ പൈസ ഇടാനുണ്ട്. അപ്പോൾ ഞാനങ്ങോട്ട് പോയാൽ ഇതെല്ലാം ഓടിപ്പോവും. ഈ സമയത്തൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ആരെങ്കിലും കൊടുക്കുന്ന വെള്ളങ്ങൾ, അതുപോലെ ഫുഡ്, ഇതൊക്കെ ഈ ഇവറ്റൊക്കെ വലിയൊരു ആശ്വാസമാണ്. Okay guys, bye bye.